അമിതമായ റബീഉൽ അവലാണ് ഇപ്പൊ അമിതമായ എന്റെ പ്രഭാഷണ തിരക്ക് കാരണം നിങ്ങളെന്നിൽ വിശ്വാസമർപ്പിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയാതെ വരും എന്നൊരു ബോധ്യമുള്ളത് കൊണ്ട്, അതായത് ദൂരയാത്രകളാണ്, കോഴിക്കോട്, കർണാടക, അങ്ങനെ ദൂരങ്ങളിലേക്ക് വാതിന് പോയിട്ട് അങ്ങനെ ദിവസങ്ങൾ പോകും. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് യാത്രാക്ഷീണം, അതിന്റെയൊക്കെ ഇടയിൽ മദ്രസയിലെ കുട്ടികളുടെ ഭാവി, എന്റെ പ്രഭാഷണം കാരണം, എന്റെ ജീവിതം കാരണം മറ്റൊരു നമ്മുടെ വളർന്നു വരുന്ന മക്കളുടെ ഭാവി തകരാൻ പാടില്ല. നിങ്ങളെന്നിൽ വിശ്വാസം അർപ്പിച്ചേൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ യാതൊരു ന്യൂനതയോ കുറവോ വരാൻ പാടില്ല. കാരണം അള്ളാഹു നാളെ കോടതിയിൽ ചോദിക്കും, നിന്നെ അവർ വിശ്വാസമർപ്പിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തിൽ നീ എന്തുകൊണ്ട് അലംഭാവം കാണിച്ചു എന്ന് പടച്ചറബിനോട് ചോദിക്കും. അപ്പൊ ആ ഒരു ചോദ്യത്തെ ഭയന്നുകൊണ്ട് താൽക്കാലികമായി നിങ്ങളോട് യാത്ര ചോദിക്കുകയാണ്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നാടാണിത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത ഒരു നാടായി ഈ നാടും ഈ നാട്ടുകാരും ഉണ്ടാകും. കാരണം നിങ്ങൾ എനിക്ക് തന്ന സ്നേഹം. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഇവിടെ ജോലിയേറ്റു. ഇന്നിതാ സെപ്റ്റംബർ പതിമൂന്ന് വെള്ളിയാഴ്ചയോടുകൂടെ യാത്ര പറയുകയാണ്. അതിന്റെ ഇടയിൽ നിങ്ങൾ തന്ന സ്നേഹവും ബഹുമാനവും നിങ്ങൾ എന്നിൽ കാണിച്ച കരുതലും ഒരിക്കലും പകരം തരാൻ കഴിയാത്തതാണ്. അതിന് പകരമായി നിങ്ങൾക്ക് ഞാനൊരു വാക്ക് തരുന്നു. എന്റെ എല്ലാ ദുആയിലും രഹസ്യവും പരസ്യവുമായ ദുആയിൽ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളുണ്ടാകും എന്നൊരു വാക്ക് നിങ്ങൾക്ക് നൽകുകയാണ്. ഏതൊരു ധൈര്യമുള്ള മനുഷ്യനും ഏതൊരു ധീരനായ വ്യക്തിയും തകർന്നു പോകുന്നത് വിട പറയുന്ന നേരത്താണ്. മഹാനായ സയ്യിദനാ അലിയ്യുൽ മുർത്തള റളിയല്ലാഹു അൻഹു ഒരുപാട് യുവാക്കൾക്ക് പൊന്തിക്കാൻ കഴിയാത്ത ഖൈബറിന്റെ കോട്ടവാതിൽ ഒറ്റക്കൈ കൊണ്ടെടുത്ത് പിടിച്ച ധീരനായ ഖൈബറിന്റെ യോദ്ധാവാണ് സയ്യിദനാ അലിയ്യുൽ മുർത്തള റളിയല്ലാഹു അൻഹു. ആ അലിയാര് തങ്ങൾ തകർന്നു പോയത് എവിടെയെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദി ഫാത്തിമത്തു സഹ്റ ബത്തൂൽ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ വഫാത്തായപ്പോ ആ മയ്യത്ത് കട്ടിൽ അലിയാര് തങ്ങൾക്ക് പൊന്തിയില്ലത്രേ. ഫാത്തിമ ബീവിയോടുള്ള സ്നേഹമാണ്. ഏത് അലിയാണ്? ഖൈബറിന്റെ കോട്ടവാതിൽ ചുറുചുറുക്കുള്ള യുവാക്കൾക്ക് പൊന്തിച്ചാൽ പൊന്താത്ത കോട്ടവാതിൽ ഒരൊറ്റ കൈ കൊണ്ട് പരിചയമായി പിടിച്ച സയ്യിദുനാ അലിയ്യൻ കറമല്ലാഹു വജ്ഹഹു. അവർക്ക് ഫാത്തിമ ബീവി എന്ന തന്റെ ഭാര്യയുടെ മയ്യത്ത് പൊന്തിച്ചപ്പോ പൊന്തിയില്ല. കാരണം സ്നേഹത്തിന്റെ ആ ഒരു വിടപറയലിന്റെ വല്ലാത്തൊരു വേദനയാണ്. മഹാനായ അലിയാർ തങ്ങൾ ഫാത്തിമ ബീവിയുടെ വഫാത്തിന്റെ കട്ടിലിൽ കിടന്നുകൊണ്ട് ഫാത്തിമ ബീവി അലിയാർ തങ്ങളോട് ഒരുപാട് വസീയത്ത് ചെയ്യുമ്പോ, എന്റെ പ്രിയപ്പെട്ട അലിയെ, ഞാൻ യാത്ര പോവുകയാണ്, പരസ്പരം ജീവിതത്തിൽ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തം തരണേ എന്ന് അലിയാർ തങ്ങളെന്ന ഭർത്താവിനോട് അവസാനത്തെ വസീയത്തും പൊരുത്തവും ചോദിച്ച് മഹതിയായ ഫാത്തിമത്തു സുഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ എന്ന മുത്തുനബിയുടെ പൊന്നുമോൾ ഇന്ന് ഖുതുബയോതുമ്പോൾ ഞാൻ വിങ്ങിയത് ഞാൻ യാത്ര പറയുന്ന സങ്കടം കൊണ്ടല്ല, ആ സങ്കടം ഉള്ളിലുണ്ട് എങ്കിലും ഞാൻ ഖുതുബയോതുമ്പോ വിങ്ങിപ്പോയത് ഫാത്തിമ എന്ന ഈ പൊന്നുമോൾ മുത്തുനബിയുടെ വഫാത്തിന്റെ കട്ടിലിന്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് വിളിക്കുന്ന ഒരു വിളിയാണ് ഇന്ന് ഖുതുബയിൽ നമ്മൾ ഓതിയത്. വാ കർബാ, ഈ ഫാത്തിമ എന്ന മോൾക്ക് വന്ന സങ്കടമേ, ഈ ഫാത്തിമ എന്ന മോളിൽ വന്ന എന്തൊരു വല്ലാത്ത പ്രയാസമാണ്. വാ കർബാ, എന്റെ വാപ്പാന്റെ അവസ്ഥ കണ്ടിട്ട് ലികർബിക്കൽ യൗമ യാ അബാ, എന്റെ വാപ്പാന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് ഈ ഫാത്തിമ എന്ന പൊന്നുമോൾക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഫാത്തിമ ബീവി കരയുമ്പോ ലോകത്തിന്റെ നേതാവ് ഭൗതികമായി യാത്ര പറയാൻ പോവുകയാണ്. മുത്തുനബി യാത്ര ചോദിക്കുകയാണ്. ഉടനെ ഫാത്തിമ എന്ന മോളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് നമ്മൾ ഖുതുബയിൽ ഓതി, ലാ കർബ അലാ അബീകി ബഅദൽ യൗം, ഇന്നത്തെ ഒരു ദിവസത്തിന് ശേഷം ഇനിയൊരു വേദനയില്ല മോളെ ഫാത്തിമ, നിന്റെ വാപ്പാടെ അവസാനത്തെ വേദനയാണ്, ഈ മരണവേദനക്കപ്പുറം ഇനിയൊരു വേദനയില്ല, എന്റെ വാപ്പ യാത്ര പോവുകയാണെന്ന് ഫാത്തിമ ബീവിയോട് പറഞ്ഞപ്പോ ഫാത്തിമ ബീവി അങ്ങ് കരഞ്ഞുപോയി. ഉടനെ തന്നെ ചേർത്ത് പിടിച്ച് തന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവിയോട് പറഞ്ഞു, ഫാത്തിമ, നിന്റെ വാപ്പയായ എന്റെ വഫാത്തിന് ശേഷം എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായി എന്നിലേക്ക് ഓടിയെത്തുന്നത് മോളെ ഫാത്തിമ നീയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അധികം ജീവിച്ചില്ല. നബി തങ്ങളുടെ വഫാത്തിന്റെ ആറ് മാസങ്ങൾക്ക് ശേഷം ഫാത്തിമ എന്ന മോളും വഫാത്താവുകയാണ്. അലിയാർ തങ്ങൾക്ക് നബി തങ്ങൾ പോയ വേദന മാറിയിട്ടില്ല. അപ്പൊ ഇതാ തനിക്ക് നബി തങ്ങൾക്ക് പകരമായി നബി തങ്ങൾ സമ്മാനിച്ചു പോയ ഫാത്തിമ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയും യാത്ര പറയുകയാണ്. ഫാത്തിമ ബീവിയുടെ വഫാത്തിന്റെ കട്ടിലിന്റെ അടുത്ത് നിന്ന് അലിയാർ തങ്ങൾ പാടുകയാണ്, ലികുല്ലി ഇജ്തിമാഇൻ മിൻ ഖലീലൈനി ഫിർഖത്തുൻ വകുല്ലു അല്ലദീ ദൂനൽ മമാതി ഖലീലുഹു വഇൻ ഇഫ്തിഖാദി ഫാത്തിമ ബഅദ അഹ്മദി ദലീലുൻ അലാ അൻ ലാ യദൂമ ഖലീലുഹു. അലിയാർ തങ്ങൾ പറയുകയാണ്, ഇതേ എനിക്കൊരു ഉറപ്പുണ്ട്, ലോകത്താരൊക്കെ പരസ്പരം കൂടിച്ചേർന്നിട്ടുണ്ടോ അവർക്കൊക്കെയും ഒരു വേർപിരിയലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ബഅദ അഹ്മദി. എന്റെ മുത്തുനബിക്ക് ശേഷം എന്റെ പ്രിയപ്പെട്ട ഫാത്തിമയും എന്നോട് യാത്ര പറഞ്ഞു. ലോകത്ത് കൂടിച്ചേർന്നവരൊക്കെയും വിട പറയും. പ്രിയപ്പെട്ടവരെ, ഇത് ചെറിയൊരു വിടവാങ്ങലാണ്, ഇത് ചെറിയൊരു യാത്ര പറച്ചിലാണ്. വലിയ വിടവാങ്ങൽ വരാനുണ്ട്. ആ വലിയ വിടവാങ്ങൽ അത് അവസാനത്തെ വിടവാങ്ങലല്ല, അത് പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമാണ്. അതുകൊണ്ട് നമുക്കൊക്കെയും മരണം വരാനുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പള്ളിപ്പുറത്തെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, എന്റെ ഹബീബീങ്ങളെ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ പെരുമാറ്റം കൊണ്ട്, എന്റെ സംസാരം കൊണ്ട് നിങ്ങളിൽ പലരും വേദനിച്ചിട്ടുണ്ടാകും, നിങ്ങളിൽ പലരും സങ്കടപ്പെട്ടിട്ടുണ്ടാകും, മനസ്സ് നൊന്തിട്ടുണ്ടാകും. ഈ പരിശുദ്ധ റബീഉൽ അവ്വലിൽ അള്ളാന്റെ പള്ളിയിൽ വെച്ച് ഈ വെള്ളിയാഴ്ച ദിവസം ഈ മിമ്പറിന്റെ ചാര നിന്ന് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ പൊരുത്തപ്പെടണം, നിങ്ങൾ മാപ്പാക്കണം, എല്ലാം ഇവിടെ വെച്ച് തീരണം. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എനിക്ക് മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും പറ്റാത്ത ഒന്നുമുണ്ടായിട്ടില്ല. മനുഷ്യ സഹജമായി എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ വല്ലാഹി വല്ലാഹ്, ഈ പരിശുദ്ധ റബീഉൽ അവ്വലിനെ സാക്ഷിയാക്കി, മുത്തുനബിയെ സാക്ഷിയാക്കി ഈ പള്ളിയിൽ വെച്ച് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പൊരുത്തപ്പെടുന്നു. ജീവിതത്തിൽ ഇനിയൊന്നും ബാക്കി വെക്കരുത്. നാളെ അള്ളാന്റെ കോടതിയിൽ പിടിച്ചു നിന്നുകൊണ്ട് ചോദ്യം ചെയ്യാൻ നമ്മൾ തമ്മിലൊന്നും ഉണ്ടാകരുത്. അൽഹംദുലില്ലാ, ഈ ബന്ധം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ മുഅ്മിനീങ്ങളെ, ഹബീബീങ്ങളെ, വീട്ടിൽ പോയി പറയണം നിങ്ങളുടെ മക്കളോട്, നിങ്ങളുടെ ഉമ്മമാരോട്, പെങ്ങന്മാരോട്. കാരണം അവര് വെച്ച് വിളമ്പി തന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. നിങ്ങളോട് തീർത്താൽ തീരാത്ത കടമയുണ്ട്. ഇതിന് പകരമായി അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരട്ടെ. ഈ നാടിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നെക്കാൾ നല്ലൊരു പകരക്കാരനെ കൊണ്ട് അള്ളാഹു ഈ മഹലിനെ ശക്തിപ്പെടുത്തട്ടെ. അതുകൊണ്ട് നാളത്തേക്കൊന്നും ബാക്കി വെക്കരുത്. ഇവിടത്തോടുകൂടെ പരസ്പരം എല്ലാം പൊരുത്തപ്പെടണം. അവസാനമായി ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലചക്രം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഏതെങ്കിലും ഒരു ദിവസം പള്ളിപ്പുറത്തുകാരെ ഞാൻ മരിച്ചെന്ന വാർത്ത നിങ്ങൾ കേട്ടാൽ അല്ലാഹുമ്മ ഗഫിർ ലഹു എന്നൊരു പ്രാർത്ഥന നിങ്ങൾക്ക് പകരം നിങ്ങൾ എനിക്ക് പകരം തരണം. ഈ ഖിദ്മത്തിന് പകരമായി നിങ്ങൾ എനിക്ക് തരേണ്ട ഒരേ ഒരു പ്രാർത്ഥന അത് മാത്രമാണ്. ഞാൻ മരിച്ചുപോയി എന്നൊരു വാർത്ത കേൾക്കാൻ നിങ്ങൾ ആരെങ്കിലും ബാക്കിയുണ്ടാകുമെങ്കിൽ എനിക്ക് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കരിക്കണേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. ഞാൻ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഈ പള്ളി പുറത്തെ ഒരാള് വേർപിരിഞ്ഞു വന്ന വാർത്ത കേട്ടാൽ എന്റെ ദുആയിൽ നിങ്ങളുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കും, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കും. ഇതല്ലാതെ എനിക്ക് പകരം തരാൻ ഈ ദുനിയാവിൽ വേറെ ഒന്നുമില്ല. അൽഹംദുലില്ലാ.
നിങ്ങളെ കൂടെ കൂടിയ ഈ നാളുകൾ സന്തോഷമായിരുന്നു, റാഹത്തായിരുന്നു. ഇന്ന് തൽക്കാലം നമ്മൾ പിരിയുകയാണ്. നാളെ സ്വർഗത്തിൽ, നാളെ മഹ്ശറയിലെത്തുമ്പോ പരസ്പരം ഈ ദീനിന്റെ ബന്ധം പറഞ്ഞുകൊണ്ട് കൈപിടിച്ചു പോകാനുള്ള ബന്ധമാക്കണം. അല്ലാഹു കബൂലാക്കട്ടെ. ഞാൻ പേരെടുത്തൊരാളെയും പറയാൻ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും എന്റെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട അലിക്കായെ കുറിച്ച് ഞാൻ പറഞ്ഞോട്ടെ. എന്റെ എന്റെ ഈ പള്ളിപ്പുറത്തെ കാലത്ത് ഈ ജീവിതത്തിൽ അവിടെ നിന്ന് തന്ന സ്നേഹം അതൊരു പ്രത്യേക സ്നേഹമായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് നിരന്തരം എല്ലാ ദിവസവും രാവിലെ ചായ തന്നു. എല്ലാം ദീനിന് വേണ്ടിയുള്ള സ്നേഹമാണ്. നീ കബൂലാക്കണേ അല്ലാ. എന്ന് കുടിച്ച അവസാനത്തെ ചായയുടെ മധുരം പോലും മാറിയിട്ടില്ല. സ്വർഗത്തിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. അവർ ചെയ്തതിന്റെ മിസിൽ സവാബ് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കണേ റബ്ബേ. ഇന്നവിടെ നിന്ന് ചായ കുടിച്ച് അനൗദ്യോഗികമായ ഒരു യാത്ര പറഞ്ഞ നേരത്ത് അവിടെ നിന്ന് എന്റെ കവിളത്ത് തന്നൊരു ചുംബനമുണ്ട്. അത് സ്നേഹത്തിന്റെ മുദ്രണമാണ്, അത് കൽബിലാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന് പകരം നിങ്ങൾക്ക് തരാൻ എന്റെ കയ്യിൽ വേറെയൊന്നുമില്ല. ഇതിനപ്പുറം വാക്കുകൾ കൊണ്ട് നിങ്ങളോട് കടമ അറിയിക്കാൻ, നിങ്ങളോട് നന്ദി അറിയിക്കാൻ എനിക്കാവൂല ഹബീബിങ്ങളെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എല്ലാ സ്തുതികളും പടച്ച റബ്ബിന് സമർപ്പിച്ചുകൊണ്ട് എന്നെയും എന്റെ കുടുംബത്തെയും ദുആയിൽ മറക്കല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ എപ്പോഴും ഓർക്കണേ എന്ന ഒരൊറ്റ വാക്ക് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ യാത്ര ചോദിക്കുകയാണ്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരസ്പരം മുസാഫ ചെയ്തു പോകണം.